ഹലോ ഗൈസ്, J4 TECH-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അറിയാതെ നമ്മൾ ചെയ്തു പോകുന്ന ചില അബദ്ധങ്ങൾ നമുക്ക് ജീവിതത്തിൽ അത് കരഞ്ഞുകൊണ്ടിരിക്കാനുള്ള ഒരു വകുപ്പായി വരുന്നുണ്ട്. ഇപ്പം കുറച്ച് പേര് എന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, നമ്മൾ ഈ വാട്സപ്പ് ഗ്രൂപ്പ് സർവീസും കാര്യങ്ങളും യൂട്യൂബിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ സർവീസൊക്കെ ചെയ്യുന്നതായതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ദിവസവും നമ്മളെ കോൺടാക്ട് ചെയ്യും. അപ്പം അങ്ങനെ കോൺടാക്ട് ചെയ്യുന്നത് ഒരു 2-3 ദിവസം മുമ്പേ വന്ന ഒരു കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ആയിട്ട് പറയാൻ പോകുന്നത്. ഓക്കെ, അതായത് ഈ ഒരു അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാതെ ചെയ്തു പോയ ഒരു അബദ്ധം. ആ ഒരു അബദ്ധം നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ മോണിറ്റൈസേഷൻ കട്ടായി പോയി എന്നുള്ളതാണ്. അറിയാതെ ചെയ്തതാണ്. അതും അവരല്ല ചെയ്തത്, അവരുടെ വീട്ടിൽ അവരുടെ കുട്ടിയാണ് ചെയ്തത്. നിങ്ങളുടെ വീട്ടിലെല്ലാവരും കുട്ടികളുണ്ടാവും അല്ലേ? കുട്ടികളുള്ള സമയത്ത് നിങ്ങൾ ഫോൺ എടുത്തിട്ട് നിങ്ങളുടെ യൂട്യൂബ് ചാനലുള്ള ഫോൺ നിങ്ങൾ കുട്ടികളുടെ കയ്യിലോട്ട് എടുത്ത് കൊടുക്കും. കുട്ടികളുടെ കയ്യിലോട്ട് എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരത് കാർട്ടൂൺ കാണാനെടുക്കും. അവരെ അറിയാണ്ട് അവർക്കറിയത്തില്ല. അവരെ നമ്മൾ പിന്നെ അവരെ തെറി വർത്താനം പറഞ്ഞിട്ടോ അല്ല അവരെ നമ്മൾ എന്തെങ്കിലും വഴക്ക് പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. പക്ഷേ ഒരു രക്ഷയില്ല. അത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു 10-32 ദിവസം 1.5 മാസമൊക്കെ വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ വാച്ച് അവർ കാര്യങ്ങളൊക്കെ രണ്ടാമത് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടത്തുള്ളൂ. ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് എല്ലാ യൂട്യൂബേഴ്സും. പിന്നെ ചില ആൾക്കാർക്കൊരു സംശയമുണ്ട്. നമുക്കറിയാം യൂട്യൂബ് സ്റ്റുഡിയോനകത്ത് ഇതുപോലെ അപ്ലൈ എന്ന് പറഞ്ഞൊരു പേജുണ്ട് അല്ലേ? നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി ഒരു പേജ് വരും. മോണിറ്റൈസേഷൻ ആ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആകുന്നതിൻ്റെ അടിയിൽ അപ്ലൈ എന്ന് പറഞ്ഞൊരു പേജ് കാണിക്കും അല്ലേ? ഈ അപ്ലൈ പേജ് കാണിക്കുമ്പോൾ ഇവിടെ ഒരു അപ്ലൈ ഓൾറെഡി ഉണ്ടാവും. നമ്മൾ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അപ്ലൈ കാണും. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ ഒരു അപ്ലൈ നമ്മൾ അറിയാണ്ട് ചെയ്തു പോയാൽ പിന്നെ അവിടെ അപ്ലൈ കാണിക്കില്ല, പിന്നെ ബ്ലർ ആയിരിക്കും, ക്ലിക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഒരുപാട് പേര് ഈ ഒരു സംശയം ചോദിക്കുന്നുണ്ട്. ഓക്കെ, ഇത് നമ്മൾ ഈ ഒരു ഇതിൻ്റെ കൂട്ടത്തിൽ പറയുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മോണിറ്റൈസേഷൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചേട്ടാ, ഞാൻ എൻ്റെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആകുന്നതിന് മുന്നേ ഞാനത് അപ്ലൈ ചെയ്ത് പോയി എന്ന് പറഞ്ഞ് കുറേ പേര് വരുന്നുണ്ട്. പക്ഷേ അത് നമുക്കൊരു വിഷയമുള്ള കാര്യമല്ല. അത് ഓട്ടോമാറ്റിക്കലി മോണിറ്റൈസേഷൻ ആ ഒരു ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആകുന്ന സമയത്ത് അവിടെ ബ്ലാക്ക് കളറിൽ അപ്ലൈ വന്നോളൂ. ഈ ഒരു അപ്ലൈ എന്ന് പറയുന്നത് നമുക്ക് ചാനൽ ജസ്റ്റ് നമ്മൾ അറിയാതെ എല്ലാവരും ക്ലിക്ക് ചെയ്ത് പോകുന്നത്, ഇത് നമുക്ക് വിഷയമുള്ള കാര്യമല്ല. പക്ഷേ മോണിറ്റൈസേഷൻ ആയ ആൾക്കാർ നിർബന്ധമായിട്ടും ഇത് മോണിറ്റൈസേഷൻ ആകാത്ത ആൾക്കാരും ആ വീഡിയോ കണ്ടിരിക്കണം. കാരണം കുട്ടികളുടെ കയ്യിലൊക്കെ ഫോൺ കൊടുത്ത് പോകുന്നതാണ്. നമ്മളറിയാൻ നമ്മൾ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ ഈ ഒരു സംഭവത്തിൽ ഈ ഒരു സ്വിച്ചിൻ്റെ അകത്ത് നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ മോണിറ്റൈസേഷൻ അവിടെ നിന്ന് ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. നമുക്ക് വേണ്ട, നമ്മൾ ലീവ് ചെയ്യാണ്, മോണിറ്റൈസേഷൻ ഒന്ന് ലീവ് ചെയ്യാണ്. അത് എവിടെയാണ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾ കണ്ടോണം, ശ്രദ്ധിച്ചോണം. ഒരു കാരണവശാലും അത് ഓപ്പൺ ആക്കിയിട്ട് നിങ്ങളത് ലീവ് അടിച്ച് പോകരുത്. ഗൈസ്, സംഭവം ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്കിവിടെ യൂട്യൂബ് സ്റ്റുഡിയോ നമ്മൾ എന്ത് ചെയ്യാണ്, യൂട്യൂബ് സ്റ്റുഡിയോ നമ്മൾ ക്രോം ബ്രൗസറിൽ ഓപ്പൺ ചെയ്യാൻ പോവാണ്. ലോഗിൻ അടിക്കുന്ന സമയത്ത് നമുക്ക് ക്രോം ബ്രൗസറിൽ യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്ത് കിട്ടും. ഇതാ ഇതുപോലെ ഒരു പേജ് നമുക്ക് വരും. ഓക്കെ, അപ്പോൾ നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ ക്രോം ബ്രൗസറിൽ ഓപ്പൺ ആക്കി കഴിയുമ്പം കൂടുതൽ ആൾക്കാരും കുട്ടികളാണ് ഇതിൻ്റെ അകത്ത് പണി തരുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്കൊരു പേജ് കിട്ടും. ഈ പേജ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് നിങ്ങൾക്കിവിടെ ഏൺ പേജ്, മോണിറ്റൈസേഷൻ്റെ പേജ്, ഈ മോണിറ്റൈസേഷൻ്റെ പേജിലാണ് നമുക്ക് ഈ ഒരു പ്രശ്നമുള്ള സ്വിച്ച് ഉള്ളത്. ഓക്കെ, നമ്മൾ ഏൺ എന്ന് പറഞ്ഞ സംഭവം നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കറിയാം, നമുക്കിവിടെ നമ്മുടെ മോണിറ്റൈസേഷൻ്റെ കാര്യങ്ങളെല്ലാം കാണിക്കുന്ന പേജാണ്. നമ്മുടെ മോണിറ്റൈസേഷൻ ചാനലാണെങ്കിൽ watch page ads, short feed ads കാര്യങ്ങളെല്ലാം നമുക്ക് കാണിക്കും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ തൊട്ട് അടിയിലായിട്ട് നിങ്ങൾക്കിവിടെ കാണിക്കും നമ്മുടെ പബ്ലിഷർ ID കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ആൻസൻസ് നമ്മൾ ക്രിയേറ്റ് ആക്കിയിരുന്ന പബ്ലിഷർ ID ഇതൊക്കെ ചെക്ക് ചെയ്ത് വെക്കുന്ന നല്ലതാണ്. കാരണം വേറെ ആരെങ്കിലും നമ്മുടെ പേരിൽ ആൻസൻസ് ക്രിയേറ്റ് ആക്കി വേറെ രീതിയിലൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും ഈ ഒരു പബ്ലിഷർ ID നമ്മുടെ ആൻസൻസിനകത്തുള്ള പബ്ലിഷർ ID ഒന്ന് തന്നെയാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് പ്രശ്നമുള്ള സംഭവം എന്തോ ഇവിടെ നമുക്ക് കാണിക്കുന്നുണ്ട്. ഏൺ പേജ് എടുത്ത് കഴിയുമ്പം ഏറ്റവും വലത്തെ സൈഡിലായിട്ട് ലീവ് യൂട്യൂബ് പാർട്ട്ണർ പ്രോഗ്രാം എന്ന് പറഞ്ഞൊരു സംഭവം കിടപ്പുണ്ട്. ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. കൂടുതൽ ആൾക്കാരും ഈ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അകത്തൊക്കെ നമുക്ക് ആൾക്കാർ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ പുറമേ നിന്നുള്ള യൂട്യൂബിൻ്റെ സർവീസ് ചെയ്യുന്ന സമയത്ത് പല ആൾക്കാരും നമ്മുടെ ആ ഒരു നമ്മുടെ എല്ലാവരും യൂട്യൂബിൽ ചെറിയൊരു പേയ്മെൻറ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ ആ ഒരു പേയ്മെൻറ്റ് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവരെന്ത് ചെയ്യും, അവർ സ്വന്തമായിട്ട് കയറി ചെയ്യും. അങ്ങനെ ചെയ്തതിന് ശേഷം അവർ വന്നിട്ട് അറിയാതെ ചെയ്തിട്ട് ഈ ഒരു സംഭവത്തിനകത്ത് ക്ലിക്ക് ചെയ്തു പോകും. ഇവിടെ നിങ്ങൾക്കറിയാം leave the YouTube partner program എന്നുള്ള ഓപ്ഷൻ കാണിക്കുക. If you leave you will lose access all the benefit എന്ന് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഇവിടെ നിങ്ങൾ ലീവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ യൂട്യൂബ് പാർട്ട്ണർ പ്രോഗ്രാമിലെ എല്ലാ ബെനിഫിറ്റും നിങ്ങൾക്ക് കട്ടാകുന്നതായിരിക്കും. അതായത് നമുക്ക് വാച്ച് പേജ് ആഡ്സ്, അതായത് യൂട്യൂബിൻ്റെ വീഡിയോക്കുള്ള പരസ്യത്തിനുള്ള പേയ്മെൻറ്റ്, ഷോർട്ട് ഫീഡിൻ്റെ പരസ്യത്തിൻ്റെ പേയ്മെൻറ്റ് നമ്മുടെ ഇല്ലാണ്ടാവും. പിന്നെ അതിന് മെമ്പർഷിപ്പ് എടുത്തേക്കുന്ന അത് പോവും. പിന്നെ അതുപോലെ തന്നെ സൂപ്പർ ചാറ്റിംഗ് വഴിയുള്ള പൈസ മൊത്തത്തിൽ പോവും, എല്ലാം കട്ടാവും, മോണിറ്റൈസേഷൻ കട്ടായി പോവും. പിന്നെ നമുക്ക് 10-32 ദിവസം, ചിലപ്പം 1.5 മാസമൊക്കെ 42 ദിവസമൊക്കെ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് രണ്ടാമത് നമുക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അപ്ലൈ ചെയ്താൽ തന്നെ നമ്മൾ ആ ഒരു അപ്ലൈ ചെയ്യണമെങ്കിൽ നമുക്ക് ആ ഒരു ക്രൈറ്റീരിയ ആദ്യം തൊട്ടേ കംപ്ലീറ്റ് ആക്കേണ്ടതായിട്ട് വരും. അതായത് യൂട്യൂബ് പാർട്ണർ പ്രോഗ്രാമിൻ്റെ ആ ഒരു വാച്ച് ടൈമും കാര്യങ്ങളും നമ്മൾ ആദ്യം തൊട്ടേ കംപ്ലീറ്റ് ആക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതും ഒരു പ്രശ്നമാണ്. ക്ലിക്ക് ചെയ്യേണ്ട സ്ഥലം ഇതാണ്. ഇവിടെ ലീവ് എന്നാണ് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. തൊട്ടടിയിൽ ആ ലീവ് യൂട്യൂബ് പാർട്ണർ പ്രോഗ്രാം എന്ന് എഴുതുന്ന തൊട്ട് അവിടെ കണ്ടോ ലീവ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. ആ ലീവ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മോണിറ്റൈസേഷൻ അവിടെ ഇല്ലാതാവുകയാണ്. നമുക്ക് ആ മോണിറ്റൈസേഷൻ വേണ്ട എന്ന് നമ്മൾ വെക്കുന്നതാണ് ആ ലീവ് എന്നുള്ള ഓപ്ഷൻ. ഓക്കെ, അപ്പോൾ ഇതറിയാതെ കുറേ പേര് ഇതിനകത്ത് കയറി ക്ലിക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഈ സെറ്റിങ്സ് ഒക്കെ സ്വന്തം ചെയ്യാൻ പോകുന്ന സമയത്തും പിന്നെ നിങ്ങളറിയാം എല്ലാവരും കുട്ടികളുടെ അടുത്ത് ഫോൺ കൊടുക്കുന്ന സംഭവമാണ്. ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞ കാര്യം അതാണ്. കുട്ടികളുടെ അടുത്ത് കൊണ്ടുപോയി ഫോൺ കൊടുക്കും. ഞാനിത് വീഡിയോ ചെയ്യാൻ തന്നെ കാര്യം, കഴിഞ്ഞ ദിവസം ഒരു മിനിയാന്നാന്ന് തോന്നുന്നു, ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു ഇതേപോലെ തന്നെ ഇത് പോയിട്ടുണ്ട്, മോണിറ്റൈസേഷൻ കട്ടായിട്ടുണ്ട്, എന്താണെന്ന് അറിയത്തില്ല, ഞാൻ ഒന്നും ചെയ്തിട്ട് എൻ്റെ ചാനലിൽ വേറെ വയലേഷൻ ഒന്നുമില്ല, പുതിയൊരു ചാനൽ പോലെ നമ്മൾ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്ന ഒരു ചാനൽ പോലെയാവും. പിന്നെ 32 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവരുടെ സങ്കടം നമുക്ക് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത്.
ഒരു കാരണവശാലും ഈ ഒരു പേജിൻ്റെ അകത്ത് ലീവ് അടിക്കരുത്. ഒരൊറ്റ ക്ലിക്ക് മതി, പിന്നെ നമുക്കത് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. തിരിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ പിന്നെയും ഒരുപാട് ദിവസം നമ്മൾ കാത്തിരിക്കേണ്ടതായിട്ട് വരും. അപ്പം ഒരു കാരണവശാലും കയറിയിട്ട് ക്ലിക്ക് ചെയ്യാൻ പാടില്ലാത്ത ഒരു മോണിറ്റൈസേഷൻ കട്ടാക്കുന്ന ഒരു ഓപ്ഷനാണ് ആ കാണിച്ചേക്കുന്നത്. ഇത് പറഞ്ഞു തന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസമായി ഇത് ഈ ഒരു സെയിം സാധനം വെച്ചിട്ട് നമ്മൾ കുറേ പേര് ഇങ്ങനെ ചോദിക്കും, പണ്ടൊക്കെ ചോദിക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഈ ഒരു പ്രശ്നം ഇല്ലായിരുന്നു. ഇപ്പം മിനിങ്ങാന്ന് ഈ ഒരു പ്രശ്നം വന്നു. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. കാരണം ഓരോരുത്തരുടെ സങ്കടം നമ്മൾ യൂട്യൂബേഴ്സാണ്, ടെക് യൂട്യൂബേഴ്സാണ്, വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് കുറേ ആൾക്കാരുടെ സങ്കടം കാണുന്നത് അല്ലേ. ഞാൻ നല്ലോണം സങ്കടം കാണുന്ന ആളാണ്. കാരണം ഒരുപാട് പേര് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അകത്തുള്ള ഒരുപാട് പേരുണ്ട്, ആയിരക്കണക്കിന് പേരുണ്ട് ഇപ്പം 5 ഗ്രൂപ്പിലായിട്ട്. പിന്നെ അതും അതേപോലെ തന്നെ യൂട്യൂബിൻ്റെ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്താണെന്ന് തന്നെ ഒരുപാട് എല്ലാവരും പെട്ടെന്ന് എടുത്ത് നമ്മളെ വിളിച്ച് മെസ്സേജ് അയച്ചിട്ട് കാര്യം പറയും. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്നതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ ഒരുപാട് കാലം കഷ്ടപ്പെട്ടാണ് നമ്മൾ ഇതൊക്കെ ആക്കിയെടുക്കുന്നത്. കളയാൻ ഒരു ക്ലിക്ക് മതി, ഒറ്റ ക്ലിക്കിൻ്റെ അകത്ത് നമ്മുടെ കാര്യങ്ങൾ മൊത്തം പോകും. ആദ്യം തൊട്ട് നമ്മൾ ചെയ്യേണ്ടി വരും. അതാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം സൂക്ഷിച്ചും കണ്ടും ചെയ്യാൻ നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.